കേട്ടിട്ടില്ലേ മഹാനായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ് സമസ്തയുടെ ഒരുപാട് കാലത്തെ പ്രസിഡന്റ് ആയിരുന്നല്ലോ. ദുനിയാവിന്റെ പിന്നാലെ പോകാത്തവരാണ്. എത്രത്തോളം സമസ്തയുടെ പ്രസിഡന്റായതിന് ശേഷം ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിന്റെ മകന് കാളമ്പാടി ഉസ്താദിനോട് പറയാണ്, ഉസ്താദേ, നമ്മുടെ വീട്ടിലോ ആകെയുള്ളത് പഴയൊരു ബെഞ്ചാണ്. അതുകൊണ്ട് ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് വലിയ പണ്ട് ഇന്ന് വലിയ സമസ്തയുടെ നേതാവല്ലേ, ആളുകൾ കാണാനും ദുആ ചെയ്യിപ്പിക്കാനും മസലകൾ ചർച്ച ചെയ്യാനും വരുമല്ലോ. ആ വരുന്നവർക്കിരിക്കാൻ നമ്മുടെ വീട്ടിൽ നല്ലൊരു കസാര വാങ്ങിയിടാം, നമുക്ക് ഈ ബെഞ്ചങ്ങ് മാറ്റിവെക്കാമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണ്? ഈ ബെഞ്ചിലിരിക്കാൻ പറ്റുന്നവർ എന്നെ കാണാൻ വന്നാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ അത്രത്തോളം വിനയം, അത്രത്തോളം വിനയം, അത്രമേൽ പരിത്യാഗം, അത്രമേൽ ദുനിയാവിനെ മാറ്റി നിർത്തിയവരാണ്.